വിശദാംശങ്ങളിലേക്ക്. മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. ഇ.ഡിയുടെ എതിർപ്പ് തള്ളി ജൂൺ 1 വരെയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്.
അറസ്റ്റിലായി 50 ദിവസത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇ.ഡിയുടെ എതിർപ്പ് തള്ളിയാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങിയ ബെഞ്ചിന്റെ വിധി. കേസ് പരിഗണിച്ചയുടൻ വാദത്തിലേക്ക് കടക്കാതെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അവകാശം മൗലിക അവകാശമല്ലെന്ന ഇ.ഡിയുടെ വാദം തള്ളി. രാഷ്ട്രീയക്കാരൻ എന്നതല്ല, ഓരോ വ്യക്തിക്കും അസാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാവാമെന്ന് കോടതി പറഞ്ഞു. 2022-ൽ കേസെടുത്തെങ്കിലും 2024 മാർച്ചിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. 21 ദിവസം ജാമ്യം ലഭിച്ചാൽ ഒന്നും സംഭവിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന കേന്ദ്ര നിർദ്ദേശം കോടതി അംഗീകരിച്ചില്ല. കെജ്രിവാൾ പറയുന്നതിനെ ശക്തമായി നേരിട്ടോളൂ എന്ന് കോടതി പറഞ്ഞു. കെജ്രിവാൾ ഡൽഹിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണെന്നും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ അത് അസാധാരണ സാഹചര്യമാണെന്നും കോടതി കഴിഞ്ഞ തവണ ചൂണ്ടിക്കാട്ടിയിരുന്നു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. National desk, Kerala Vision News.